ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് നമ്മുടെ വീട്. അത്യാവശ്യം നല്ല സ്പേസ്ഫുള്ളായ വീടാണ്. നല്ലൊരു ടെറസ് വീടാണ്. 18 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ വളരെ നല്ലൊരു വീടാണ്. കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അത്യാവശ്യം സ്പേസ്ഫുള്ളാണ്. അപ്പോൾ ഈ 18 സെൻറ്റ് സ്ഥലവും വീടും കൂടി വരുന്നത് വെറും 36 ലക്ഷം രൂപയ്ക്കാണ്. നമ്മുടെ വീട് വരുന്നത് പത്തനംതിട്ട കോഴഞ്ചേരി കടമ്മനിട്ട ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ, ഈ വീട് വാങ്ങണമെന്ന് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലമോ നമ്മളുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്കറിയുന്നവർക്ക് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോസുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.